കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ഏറ്റവും മോശമായ അവസ്ഥയിൽ നിൽക്കുന്ന മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരമാണ് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന ആർഎസ്പി. നിലവിൽ പാർട്ടി വളരെ മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത് എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ രാഷ്ട്രീയം മനസ്സിലാക്കുന്ന എല്ലാവർക്കും അറിയാം. ആർഎസ്പി യുഡിഎഫിൽ എത്തപ്പെട്ടതിനു ശേഷം നടന്ന രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും അവർക്ക് ലഭിച്ച 5 സീറ്റുകളിൽ ഒരു സീറ്റിൽ പോലും അവരുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില നിർണായകമായ തീരുമാനങ്ങൾ യുഡിഎഫിനുള്ളിൽ ഒരുങ്ങുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആർഎസ്പിക്ക് യുഡിഎഫ് നൽകുന്ന സീറ്റുകളുടെ എണ്ണം 5-ൽ നിന്ന് 3ആയി കുറയുകയും അതിൽ ഒരു സീറ്റിൽ എൻകെ പ്രേമചന്ദ്രൻ മത്സരിക്കുകയും ചെയ്യുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 2014-ൽ എൻകെ പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ആർഎസ്പി ഇടതുപക്ഷ ബന്ധം ഉപേക്ഷിച്ച് ഐക്യജനാധിപത്യ മുന്നണിയിലേക്ക് ചേക്കേറിയപ്പോൾ കേരളത്തെ സംബന്ധിച്ച് അതൊരു വലിയ വാർത്തയായിരുന്നു. ഈ സംഭവം ഇടതുപക്ഷ പ്രവർത്തകരെ ഞെട്ടിച്ചിരുന്നുവെങ്കിലും അത് ഏറെ ഞെട്ടിച്ചത് സാധാരണക്കാരായ ആർഎസ്പി പ്രവർത്തകരെയായിരുന്നു. കാരണം അന്നുവരെ ഇടതുപക്ഷ പാർട്ടി എന്ന നിലയിൽ സ്വന്തം പാർട്ടിക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആർഎസ്പി പ്രവർത്തകർക്ക് ഇടതുപക്ഷം എന്നുള്ളതല്ലാതെ മറ്റൊന്ന് ചിന്തിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല. ആർഎസ്പി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന പാർട്ടി എന്ന ചിന്ത സാധാരണ പ്രവർത്തകരുടെ മനസ്സിൽ ഉറച്ചു പോയിരുന്നു എന്നുള്ളതാണ് സത്യം. 2014-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ആർഎസ്പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എൻകെ പ്രേമചന്ദ്രൻ മികച്ച വിജയം സ്വന്തമാക്കി. എന്നാൽ അന്നു മുതൽ ദാ ഇന്ന് വരെ ആ ഒരു പാർലമെന്റ് മെമ്പർ എന്ന നേട്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ് ആർഎസ്പി. ആർഎസ്പി യുഡിഎഫ് മുന്നണിയിലായ ശേഷം നേരിട്ടത് രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകളാണ്. ഈ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും യുഡിഎഫ് ആർഎസ്പിയെ നല്ല രീതിയിൽ തന്നെയാണ് പരിഗണിച്ചത്. ഓരോ തവണയും 5 സീറ്റുകൾ വീതം ആർഎസ്പിക്ക് യുഡിഎഫ് നൽകി. എന്നാൽ ആ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും ആർഎസ്പി എന്ന പാർട്ടി വട്ടപൂജ്യമായി മാറുകയായിരുന്നു. ഇടതുപക്ഷം വിട്ടതിന് ശേഷം ആ പാർട്ടിക്ക് ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ പാർട്ടി നിലവിൽ എത്രത്തോളം വലിയ അധപ്പതനത്തിലാണെന്ന് നമുക്ക് മനസ്സിലാകാം. കഴിഞ്ഞ 2 തവണയായി ഒരു സീറ്റിൽ പോലും വിജയിക്കാത്ത ആർഎസ്പിക്ക് 5 സീറ്റുകൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ നൽകരുത് എന്ന ആവശ്യം കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. ആർഎസ്പി മത്സരിച്ച് തോറ്റുകൊണ്ടിരിക്കുന്ന പല സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ വിജയം സ്വന്തമാക്കാൻ കഴിയുമെന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. മുന്നണി നീക്കുപോക്കുകളുടെ അടിസ്ഥാനത്തിൽ ഘടകകക്ഷികൾക്ക് നൽകുന്ന സീറ്റുകളിൽ പലതും അവർ തോൽക്കുകയും എന്നാൽ ആ സീറ്റിൽ ഒരുപക്ഷെ കോൺഗ്രസാണ് മത്സരിച്ചിരുന്നതെങ്കിൽ വിജയിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് ഒരു സംഘം കോൺഗ്രസ് നേതാക്കളുടെ വാദം. അതുകൊണ്ട് തന്നെ ആർഎസ്പി നിലവിൽ മത്സരിക്കുന്ന 5 സീറ്റുകളിൽ വിജയസാധ്യതയുള്ള 2 സീറ്റുകൾ മാറ്റി നിർത്തി മറ്റുള്ളവ കോൺഗ്രസ് തിരിച്ചെടുക്കണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തങ്ങളുടെ സീറ്റുകൾ നഷ്ടപ്പെടുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് ആർഎസ്പി ഉയർത്തുന്നത്.
നിലവിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു പാർലമെന്റ് മെമ്പർ സ്ഥാനം കൊണ്ട് മാത്രം നിലനിന്ന് പോകുന്ന രാഷ്ട്രീയ പാർട്ടിയായി ആർഎസ്പി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും NK Premachandran മത്സരിച്ച് വിജയിക്കുന്നത് മാത്രമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ആർഎസ്പിയെ ഇന്നും ജീവനോടെ നിലനിർത്തുന്നത്. എന്നാൽ ആർഎസ്പി എന്നുള്ളത് കേരള കോൺഗ്രസ് പോലെ ഒരു കുടുംബ പാർട്ടിയോ സമുദായ പാർട്ടിയോ അല്ലാത്ത സാഹചര്യത്തിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ പ്രേമചന്ദ്രന് പകരം മറ്റൊരാൾ മത്സരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇപ്പോൾ തുടർച്ചയായി 3 തവണ RSP എംപിയായ പ്രേമചന്ദ്രൻ 2029-ൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാറണമെന്ന ആവശ്യം ചില RSP നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുടുംബ പാർട്ടിയോ സമുദായ പാർട്ടിയോ അല്ല RSP എന്നുള്ളതിനാൽ പ്രവർത്തകരുടെയും നേതാക്കളുടെയും ആവശ്യം ചിലപ്പോൾ പാർട്ടിക്ക് അംഗീകരിക്കേണ്ടിയും വരും. അങ്ങനെയുണ്ടായാൽ ആർഎസ്പിയെ സംബന്ധിച്ച് വല്ലാത്തൊരു പ്രതിസന്ധിയായിരിക്കും അത് സൃഷ്ടിക്കുന്നത്. കാരണം നിലവിലെ സാഹചര്യത്തിൽ പ്രേമചന്ദ്രൻ മത്സരിക്കുന്നത് കൊണ്ട് മാത്രമാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ RSP വിജയം സ്വന്തമാക്കുന്നത്. പ്രേമചന്ദ്രന് പകരം മറ്റൊരു സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ മത്സരിച്ച് ഒരുപക്ഷെ അത് ഷിബു ബേബി ജോൺ ആയാൽ പോലും വിജയിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയും ആർഎസ്പിക്കും യുഡിഎഫിനുമില്ല. എന്നാൽ ഇതിനേക്കാൾ വലിയ പ്രതിസന്ധിയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ RSP ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർഎസ്പിക്ക് സംഭവിക്കുന്നത് 2021-ലെയും 2016-ലെയും ഗതിയാണെങ്കിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ ആ പാർട്ടി തുടച്ചു നീക്കപ്പെടുമെന്ന് ആ പാർട്ടിയുടെ ഭൂരിപക്ഷ നേതാക്കൾക്കും പ്രവർത്തകർക്കും അറിയുകയും ചെയ്യാം. നിലവിൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന 5 സീറ്റുകളിൽ 3 സീറ്റുകൾ ഒഴിവാക്കി പകരം വിജയിക്കുമെന്നുറപ്പുള്ള 2 സീറ്റുകളിൽ മത്സരിച്ച് പരമാവധി ജോലി ചെയ്ത് വിജയിക്കുക എന്നുള്ളതാണ് UDF ആർഎസ്പിക്ക് മുന്നിൽ വച്ചിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ അതൊരിക്കലും പ്രാവർത്തികമല്ല എന്നാണ് RSP പറയുന്നത്. കാരണം 5 സീറ്റുകൾ 2 സീറ്റുകളായി കുറയുമ്പോൾ ആർഎസ്പിക്ക് അത്രത്തോളം യുഡിഎഫിൽ പ്രാധാന്യം നഷ്ടപ്പെടുകയാണ്. അതും പ്രകാരമുള്ള അനൗദ്യോഗിക ചർച്ചകളിലാണ് 3 സീറ്റുകൾ ഇത്തവണ ആർഎസ്പിക്ക് നൽകാം എന്ന നിർദ്ദേശം മുന്നോട്ട് വന്നത്. എന്നാൽ ഈ നിർദ്ദേശത്തിൽ മറ്റൊരു കാതലായ സംഗതി ഒളിഞ്ഞു കിടപ്പുണ്ട്. നിലവിൽ RSP മത്സരിച്ചു കൊണ്ടിരിക്കുന്ന 5 സീറ്റുകളിൽ 2 സീറ്റുകൾ, അതായത് ആർഎസ്പിയുടെ പ്രധാന സീറ്റായ ചവറയും അതുപോലെ ഇരവിപുരവും അവർക്ക് തന്നെ ലഭിക്കുകയും സ്ഥിരമായി മത്സരിക്കുന്ന മറ്റു 2 മണ്ഡലങ്ങളായ കുന്നത്തൂരും ആറ്റിങ്ങലും കോൺഗ്രസ് ഏറ്റെടുക്കുകയും ചെയ്യും. ഇതിൽ കുന്നത്തൂരും ആറ്റിങ്ങലും സംവരണ മണ്ഡലങ്ങൾ കൂടിയാണ്. സംവരണ മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിക്കാൻ പ്രാപ്തിയുള്ള നല്ല നേതാക്കൾ ആർഎസ്പിക്ക് ഇല്ലാത്തതും ഈ ഒരു തീരുമാനത്തിന് പിന്നിലുണ്ട്. 5-ാം സീറ്റായി ആർഎസ്പിക്ക് UDF നൽകുന്നത് സാഹചര്യമനുസരിച്ച് വടക്കൻ ജില്ലകളിലെ ഏതെങ്കിലും ഒരു സീറ്റാണ്. 2016-ൽ തൃശൂർ ജില്ലയിലെ കയ്പമംഗലം സീറ്റാണ് ലഭിച്ചത്. 2021-ൽ അത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ സീറ്റായി മാറി. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5-ാം സീറ്റ് RSP ഒഴിവാക്കും. കാരണം പാർട്ടിക്ക് ഒട്ടും ജയസാധ്യതയില്ലാത്ത സീറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സാഹചര്യമനുസരിച്ച് ലഭിക്കുന്ന 5-ാം സീറ്റ്. ഈ വിട്ടുകളയുന്ന 3 സീറ്റുകൾക്ക് പകരം RSP ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് കൊല്ലം നിയമസഭാ സീറ്റാണ്. ഇടതുപക്ഷത്തു നിന്നും CPM മത്സരിക്കുന്ന കൊല്ലം സീറ്റിൽ ഇപ്പോഴത്തെ MLA മുകേഷാണ്.
കോൺഗ്രസ് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റ് കൂടിയാണ് കൊല്ലം. യുഡിഎഫിന് മുന്നിൽ അനൗദ്യോഗികമായി ഈ നിർദ്ദേശം ആർഎസ്പി മുന്നോട്ട് വച്ചപ്പോൾ തന്നെ അത് പ്രായോഗികമല്ല എന്ന മറുപടിയാണ് യുഡിഎഫ് നേതാക്കളിൽ നിന്നും ആർഎസ്പിക്ക് ലഭിച്ചതെങ്കിലും മറ്റൊരു നിർദ്ദേശം യുഡിഎഫ് മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. കൊല്ലം ലോക്സഭാ എംപിയായ പ്രേമചന്ദ്രൻ കൊല്ലം നിയമസഭാ സീറ്റിൽ മത്സരിക്കുകയാണെങ്കിൽ കൊല്ലം നിയമസഭാ സീറ്റ് ആർഎസ്പിക്ക് നൽകാമെന്നാണ് യുഡിഎഫ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. എന്നാൽ ഒരു പാർലമെന്റ് മെമ്പർ ആ സ്ഥാനം രാജിവച്ചിട്ട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ആത്മഹത്യാപരമാകില്ലേ എന്ന ചിന്തയാണ് ആർഎസ്പിയിലെ ഒരു കൂട്ടം നേതാക്കൾ ഇപ്പോൾ ഉയർത്തുന്നത്. എന്നാൽ ഒരു എംപി സ്ഥാനം കൊണ്ട് മാത്രം പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നും നിലവിൽ കേരളത്തിൽ മാത്രം വേരോട്ടമുള്ള ഒരു പാർട്ടിയായി ആർഎസ്പി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രാതിനിധ്യത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നും ആർഎസ്പിയിലെ തന്നെ ഒരു വിഭാഗം നേതാക്കൾ വാദിക്കുന്നുണ്ട്. ഈ അഭിപ്രായം തന്നെയാണ് യുഡിഎഫിനും. 2016-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ആർഎസ്പി സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങുകയാണെങ്കിൽ പിന്നെ പാർട്ടിയുടെ മുന്നോട്ടുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടാകുമെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർഎസ്പി വീണ്ടും പരാജയപ്പെട്ടാൽ 2019-ൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർഎസ്പിക്ക് കൊല്ലം ലോക്സഭാ മണ്ഡലം ലഭിക്കില്ല എന്ന സൂചനകൾ യുഡിഎഫ് നേരത്തെ നൽകിയിരുന്നു. ഇനിയും ഈ പാർട്ടിക്ക് രാഷ്ട്രീയത്തിൽ നിലനിൽക്കണമെങ്കിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഒരു ജയം ആവശ്യമാണ്. കഴിഞ്ഞ 2 തവണയായി ആർഎസ്പിയുടെ പ്രധാന മണ്ഡലം എന്ന് പറയുന്ന ചവറയിൽ പോലും ഷിബു ബേബി ജോൺ തോറ്റുകൊണ്ടിരിക്കുകയാണ്. സജീവ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുവാനുള്ള ഏക വഴി എന്ന നിലയിലാണ് കൊല്ലം നിയമസഭാ മണ്ഡലം ഇത്തവണ നൽകാമെന്നും പകരം പ്രേമചന്ദ്രൻ അവിടെ മത്സരിക്കണമെന്നും യുഡിഎഫ് ആവശ്യപ്പെട്ടതെന്നാണ് സൂചനകൾ. പ്രേമചന്ദ്രൻ മത്സരിച്ചാൽ ആർഎസ്പിക്ക് മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. മാത്രമല്ല, നിലവിലെ സാഹചര്യത്തിൽ അടുത്ത തവണ യുഡിഎഫ് സർക്കാർ അധികാരത്തിൽ വരുമെന്ന പ്രതീക്ഷയും യുഡിഎഫ് കേന്ദ്രങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആർഎസ്പിയിലെ മുതിർന്ന നേതാവ് എന്ന നിലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിസ്ഥാനം പ്രേമചന്ദ്രന് ലഭിക്കുകയും ചെയ്യും എന്ന പ്രതീക്ഷയും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുള്ള ഈ ആശയങ്ങൾ എത്രത്തോളം ഫലപ്രദമാകുമെന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. കാരണം ചവറയിൽ ഇത്തവണ ഷിബു ബേബി ജോൺ വിജയിച്ചാൽ, അതിനൊപ്പം യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ മന്ത്രിസ്ഥാനം ലഭിക്കുന്നതിനുള്ള പ്രഥമ പരിഗണന ഷിബു ബേബി ജോണിന് ലഭിക്കും. അങ്ങനെ വരുമ്പോൾ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ പ്രേമചന്ദ്രൻ മത്സരിച്ച് വിജയിച്ചാൽ ആർഎസ്പിക്ക് ഒരു രണ്ടാം മന്ത്രിസ്ഥാനം കൂടി യുഡിഎഫിന് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ പ്രേമചന്ദ്രൻ വെറുമൊരു എംഎൽഎ ആയി മാത്രം തുടരേണ്ടി വരും. അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ യുഡിഎഫിനും ആർഎസ്പിക്കും കനത്ത നഷ്ടമായിരിക്കും നേരിടുന്നത്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമായി വരികയും അവിടെ ആർഎസ്പിയുടെ മറ്റേതെങ്കിലും നേതാക്കളെ മത്സരിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്താൽ പ്രേമചന്ദ്രനെ കൊല്ലത്ത് മത്സരിപ്പിക്കാനുള്ള നീക്കം ആർഎസ്പിയെ സംബന്ധിച്ച് ഒരു വാട്ടർലൂ ആയി മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ പ്രേമചന്ദ്രനെ കൊല്ലം നിയമസഭാ മണ്ഡലം മത്സരിക്കാൻ നൽകി വിജയിപ്പിക്കുകയും യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ ഒരു മന്ത്രിയാക്കുകയും ചെയ്ത ശേഷം കൊല്ലം ലോക്സഭാ മണ്ഡലം കോൺഗ്രസ് തിരിച്ചെടുക്കാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നും ആരോപണമുയരുന്നുണ്ട്.
കൊല്ലം നിയമസഭാ സീറ്റിൽ പ്രേമചന്ദ്രൻ മത്സരിക്കണമെന്ന് യുഡിഎഫിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വന്നാൽ ആർഎസ്പിക്ക് സഹകരിച്ചേ മതിയാകൂ. ലോക്സഭയിൽ നിലവിൽ 16 സീറ്റുകളാണ് കോൺഗ്രസിന് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ യുഡിഎഫിൻ്റെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ധൈര്യപൂർവ്വം അതിനെ നേരിടാൻ യുഡിഎഫിന് കഴിയും. കാരണം അവിടെ തോൽവിയായാലും ജയമായാലും ഇപ്പോൾ നിലവിലുള്ള ഫലത്തിൽ മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് പ്രേമചന്ദ്രൻ മത്സരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ പ്രേമചന്ദ്രനെ സംബന്ധിച്ച് ഇരു മനസ്സായി നിൽക്കുകയാണ് കാര്യങ്ങൾ. കൊല്ലം നിയമസഭാ മണ്ഡലം ആർഎസ്പിക്ക് ലഭിക്കുകയും അവിടെ മത്സരിച്ച് വിജയിക്കുകയും ചെയ്താൽ സംസ്ഥാനത്തൊരു മന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശം പ്രേമചന്ദ്രനുണ്ട്. കാരണം നിലവിൽ ചവറ നിയമസഭാ മണ്ഡലം സുരക്ഷിതമല്ല. സുജിത് വിജയൻ പിള്ള ജനകീയനായ ഒരു MLA ആയി മാറിക്കഴിഞ്ഞതിനാൽ അടുത്ത തവണ എത്രത്തോളം മണ്ഡലത്തിൽ വിജയസാധ്യതയുണ്ട് എന്നുള്ള കാര്യവും പറയാറായിട്ടില്ല. അങ്ങനെ വരുമ്പോൾ താൻ കൊല്ലത്ത് മത്സരിച്ച് വിജയിക്കുകയും UDF അധികാരത്തിലെത്തുകയും ചെയ്താൽ തനിക്ക് മന്ത്രിയാകാനുള്ള സാധ്യത കൈവരുമെന്നുള്ള കാര്യം പ്രേമചന്ദ്രന് ഉറപ്പാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രധാന പ്രതിബന്ധം എന്ന് പറയുന്നത് ഷിബു ബേബി ജോൺ വിഭാഗം ഈ നിർദ്ദേശത്തെ എതിർക്കുന്നു എന്നുള്ളതാണ്. ഈ പറഞ്ഞ രീതിയിലുള്ള സാധ്യതകൾ യാഥാർത്ഥ്യമായാൽ ആർഎസ്പിയിൽ തൻ്റെ പ്രാധാന്യം കുത്തനെ കുറയുമെന്നുള്ള കാര്യം ഷിബു ബേബി ജോണിന് നന്നായി അറിയാം.